കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Eranhimangad government higher secondary സ്കൂളിലെ ജെആർസി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രോജ്വല 2025 എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജ്വലിക്കാം സേവനത്തിന്റെ സർഗവീഥിയിൽ എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ടും ജെആർസിയുടെ മുദ്രാവാക്യമായ ആരോഗ്യം, സേവനം, സൗഹൃദം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുമാണ് ഒരു ദിവസം നീണ്ടുനിന്ന ശില്പശാല സംഘടിപ്പിച്ചത്. പരിപാടി പ്രധാനാധ്യാപിക റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു. ജെആർസി കൌൺസിലറും എസ്ആർജി കൺവീനറുമായ കെ വി ജോഷി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡെപ്യൂട്ടി എച്ച്എം സ്റ്റീഫൻ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. ജെആർസി കേഡറ്റ് അമാന ഫാത്തിമ ആശയാവതരണം നടത്തി. ആദ്യ സെക്ഷനിൽ സാരോഗ്യം സജീവനം നിലയ്ക്കാതെ ജീവന്റെ മിടിപ്പുകൾ എന്ന പേരിൽ ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ് പ്രഥമ ശുശ്രൂഷ പരിശീലനം നടത്തി. കായികാധ്യാപകനായ പി സി വിനോജ് ആശയാവതരണം നടത്തിയ രണ്ടാമത്തെ സെക്ഷനിൽ ജാഗ്രത, സൈബർ കെണികൾക്കെതിരെ ഉണർന്നിരിക്കാം എന്ന വിഷയത്തിൽ കാളിക്കാവ് പോലീസ് സ്റ്റേഷനിലെ senior civil police officer A P Ansar class എടുത്തു. മൂന്നാമത്തെ സെക്ഷനിൽ കൈകോർക്കാം കവചം തീർക്കാം എന്ന പേരിൽ ലഹരി ബോധവൽക്കരണ ക്ലാസ് നിലമ്പൂർ എക്സൈസ് ഓഫീസർമാരായ വി സുഭാഷ്, കെ രാജേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേഡറ്റുകൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. SMC vice chairman M Viswanathan അധ്യക്ഷത വഹിച്ച സമാപന ചടങ്ങും ന്യൂ ഇയർ ആഘോഷവും പിടിഎ പ്രസിഡന്റ് ഹാരിസ് ആട്ടീരി ഉദ്ഘാടനം ചെയ്തു. എംടിഎ പ്രസിഡന്റ് ദീപാനാഥൻ മികച്ച പ്രതിഭകളെയും ജെആർസി കൌൺസിലർമാരെയും ആദരിച്ചു. PTA vice president U Askar, E Shanabose, Shanavas Kalathil, staff secretary Muhammad Shafi, SPCO Sajesh Anappan, P K Ponnamma, K Vinod, Babu Pottakkad തുടങ്ങിയവർ ആശംസകൾ നേരുകയും കലാവിരുന്നിന് നേതൃത്വം നൽകുകയും ചെയ്തു. ചടങ്ങിന് ജെആർസി കൌൺസിലർ കെ ബിജി നന്ദി പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.